കെ ജെ ഷൈനെതിരായ അധിക്ഷേപ പരാമർശങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തി. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാകും കേസ് അന്വേഷിക്കുക. കെ എം ഷാജഹാൻ അടക്കമുള്ള പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമുണ്ട്. ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, ഈ അന്വേഷണ സംഘത്തിന്റെ ഘടന എങ്ങനെയാണ്? ഇന്ന് തന്നെ നടപടികളിലേക്ക്, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ? വലിയ രാഷ്ട്രീയമായി വലിയ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായതുകൊണ്ട് വേഗത്തിൽ നടപടികൾക്കുള്ള സാധ്യതയല്ലേ?
രതീഷ്, വേഗത്തിലുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കേസിന്റെ അന്വേഷണത്തിന് ഒരു പ്രത്യേക സംഘത്തെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘം തന്നെയാണ് ഈ കേസ് അന്വേഷിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കൊച്ചി സിറ്റിയിലെയും അതോടൊപ്പം തന്നെ എറണാകുളം റൂറലിലെയും ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് പതിനാലോളം ഉദ്യോഗസ്ഥർ ഈ സംഘത്തിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൊച്ചി സിറ്റി സൈബർ ഡോം, ആ സൈബർ ഡോമിലെ വിദഗ്ധരെ അടക്കം ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ ആയിരക്കണക്കിന് പോസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ആ പോസ്റ്റുകളിലെ യഥാർത്ഥ ആളുകൾ ആരൊക്കെയെന്ന് കണ്ടെത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം പലരുടെയും പേരുകൾ യഥാർത്ഥത്തിൽ ഉള്ളതായിരിക്കണമെന്നില്ല, പല അക്കൗണ്ടുകളും വ്യാജമായിരിക്കും. പക്ഷേ ഇത് ആരാണ് പോസ്റ്റ് ചെയ്തത് എന്നത് കൃത്യമായി കണ്ടെത്തുക എന്നതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസിൽ ഇപ്പോൾ നിലവിൽ രണ്ട് പ്രതികളാണുള്ളത്. പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവ്, അതോടൊപ്പം തന്നെ കെ എം ഷാജഹാൻ. ഇവരുടെ അറസ്റ്റിലേക്കും കാര്യങ്ങൾ നീങ്ങും. വേഗത്തിലുള്ള നീക്കങ്ങളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവിനെ ഉച്ചയ്ക്ക് നമ്മൾ അവിടെ നമ്മുടെ റിപ്പോർട്ടർമാർ എത്തിയ ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നില്ല. ഈ കേസെടുത്തതിന് പിന്നാലെ അദ്ദേഹം ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ പോലീസിന്റെ ശക്തമായ നടപടികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്നു. അത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്
ഇപ്പോൾ രണ്ടുപേരെ മാത്രമേ പ്രതി ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ പ്രാദേശിക കോൺഗ്രസ് നേതാവും K M Shajahan. K M Shajahan നമുക്കറിയാം, നേരത്തെ വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. പിന്നീട് സി പി എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. കെ എം ഷാജഹാൻ കുറച്ചു കാലമായി സർക്കാരിന്റെ വിമർശകനാണ്. പിണറായി സർക്കാർ അധികാരത്തിന് വന്ന ശേഷം ഒരു കേസിൽ റിമാൻഡിലാവുകയും ഒക്കെ ചെയ്തതാണ്. കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? കൂടുതൽ പേരെ പ്രതി ചേർക്കുമെന്നതാണോ?
രതീഷ്, ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കെ ജെ ഷൈന്റെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ അവർ കൂടുതൽ ആളുകളുടെ പേരുകളും അതിന്റെ വിശദാംശങ്ങളും, അതായത് അവർ ഇട്ടിരിക്കുന്ന അധിക്ഷേപകരമായിട്ടുള്ള പോസ്റ്റുകളുമൊക്കെ തന്നെ അതിന്റെ വിശദാംശങ്ങൾ കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചിലർ കൂടി ഈ കേസിൽ പ്രതികളായി വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ ജെ ഷൈൻ ടീച്ചറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികളും ഉണ്ടാകും. പ്രാഥമികമായി കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്ത ശേഷമായിരുന്നു ഷൈൻ ടീച്ചറുടെ മൊഴി വിശദമായി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാന ഈ കേസിൽ കൂടുതൽ പ്രതികളുണ്ടാകും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ പോസ്റ്റുകൾ ഇട്ട ഓരോരുത്തരെയും കണ്ടെത്തുക എന്നതാണ്. അതിലേക്ക് കൂടി പോലീസ് ആഴത്തിൽ കടക്കുന്നു എന്നതാണ് സൈബർ ഡോമിലെ വിദഗ്ധരെ അടക്കം ഇതിന്റെ ഭാഗമാക്കി എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഈ സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ ശക്തമായ നടപടി വേണം എന്നതാണ് സർക്കാരിലുണ്ടായിരിക്കുന്ന ഒരു പൊതുവികാരം. അതിനനുസരിച്ച് തന്നെ പോലീസും മുന്നോട്ട് പോവുകയാണ്.